കുട്ടാ, നമുക്ക് നൗഷാദ് ഖാന്റെ വീട്ടിൽ ബിരിയാണി വെക്കുന്ന കാണാൻ പോകാം കേട്ടാ. വാ. ദാ ഈ വീട്ടിലാണ് ബിരിയാണി വെക്കുന്നത്. പോണേ ചിജി കിട്ടാ എന്താ വാങ്ങിച്ച്? ഇവിടെ വാ ചിജി, എന്താ വാങ്ങിച്ച്? ലുലുന്ന് എന്താ വാങ്ങിച്ചത് പറഞ്ഞതാ.
എല്ലാ പെരുന്നാളിനും നൗഷാദാണ് ബിരിയാണി ഇവിടെ എപ്പോഴും വെക്കുക.
ആ.
ഒരു പറ 12 കിലോനൊക്കെ ഒരു ഉള്ളത്.
ആ.
ഇതാ.
പെരുന്നാൾ സുന്ദരിയായിട്ട് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വന്നിരിക്കുകയാണ്.
ആ ആ അതെ.
ചന്തമുള്ള സാരി അല്ലേ?
ഇതാ.
ചിരിക്ക് ചിരിക്കുമ്മ.
ഇതാ. ഷിജാസിന്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിവിടെ പെരുന്നാളായിട്ട് സിജുക്കുട്ടന്റെ മുടിയൊക്കെ വെട്ടിക്കൊടുക്കാൻ പോകുകയാണ്. അതിനെ പെരുന്നാളായിട്ട് നല്ല ചന്തക്കാരനാക്കണം. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. സിജുക്കുട്ടൻ ആ മുടിയൊക്കെ വെട്ടിത്തരാട്ടാ. മാമ വെട്ടിക്കൊടുക്കാൻ പോകുന്നത്. 8 വയസ്സ് വരെ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ 8 വയസ്സ് വരെ കടയിലൊക്കെ പോയി ഇങ്ങനെ മുടിയൊക്കെ വെട്ടാനിരിക്കുമായിരുന്നു. പിന്നെ വലുതായപ്പോൾ അവൻ ഇങ്ങനത്തെ തിരിയണ ചെയറിലിരിക്കില്ല, കടയിൽ പോയാൽ ഇരിക്കില്ല, അങ്ങനെ തലയാട്ടിക്കൊണ്ടിരിക്കും, എണിച്ചു ഓടും, വാസി കാണിക്കും, ഒന്നും നേരെ ഇരിക്കില്ല, ഇരുന്ന് തരില്ല. പിന്നെ നമ്മൾ കുറച്ച് കുറച്ചായിട്ട് നമ്മളെ സ്വയം അതിന് ശേഷം നമ്മൾ വെട്ടി വെട്ടിയിട്ടാണ് ഞാൻ പഠിച്ചതും. പിന്നെ അവനിപ്പോൾ തലയാട്ടാണ്ട് സമാധാനത്തിൽ ഇരുന്ന് തരുന്നൊക്കെ. അല്ലെങ്കിൽ ഒരു ദിവസം 1 മണിക്കൂർ, അല്ലെങ്കിൽ ഒരു ദിവസം ഉച്ചവരെയൊക്കെ ചിലപ്പോൾ 8 മണിക്കൂർ 4 മണിക്കൂറൊക്കെ മുടി വെട്ടാൻ സമയം പിടിക്കും. ഇവനിരിക്കും, എണിച്ച് ഓടും, തലയാട്ടും. അങ്ങനെ ഒരു ദിവസത്തെ പണിയാണ് മുടി വെട്ടാൻ. ഇപ്പോഴൊക്കെ അവൻ നന്നായിട്ട് ഇരുന്ന് തരുന്നുണ്ട്, നല്ല അനുസരിച്ച് ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് മുടി വെട്ടാനും നല്ല സുഖമാണ്. ചിജിക്കുട്ടാ, നമ്മളിങ്ങനെ ചെയ്തേറ്റില്ല ഇതൊക്കെ പഠിക്കുക. അപ്പം നമ്മളും പഠിച്ചപ്പോൾ പിന്നെ ഇപ്പോൾ വെറുതെ എന്തിനാ അവർക്ക് കൊണ്ട് പൈസ കൊടുക്കേണ്ട ആവശ്യം. സിജുവിന് പിന്നെ ഇത്തിരി മോഡലൊന്നും കുറഞ്ഞാൽ സിജുവിന് പ്രശ്നമല്ല, കംപ്ലൈൻ്റ് ഒന്നും പറയില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിലും പഠിക്കാം. ചന്തമില്ല അങ്ങനെ എങ്ങനെയൊന്നും പറയില്ല അവന്. അതുകൊണ്ട് നമുക്ക് പരീക്ഷണങ്ങളൊക്കെ സുഖമായി നടത്താം. സിജുക്കുട്ടി അങ്ങനെ കുളിച്ചൊക്കെ കഴിഞ്ഞു. സിജു മാമയൊക്കെ മുടിയൊക്കെ വെട്ടിക്കഴിഞ്ഞ് കുളിച്ചു കഴിഞ്ഞു. തലയൊക്കെ മാമ തുടച്ച് കൊടുക്കുകയാണ്. സിജുക്കുട്ടി കുളിച്ച് ഒക്കെ തുടച്ച് വൃത്തിയാക്കി. മാമയും കുളിച്ചിട്ടുണ്ട്, സിജുക്കുട്ടനും കുളിച്ചു. ഇനി ഞങ്ങൾ നാളെ എരുമേലിക്ക് പോകും പെരുന്നാളായിട്ട്.
ഇപ്രാവശ്യം എരുമൂരില്ല പെരുന്നാൾ അല്ലേ?
ആ, ഇപ്രാവശ്യം എരുമൂരാണ് പെരുന്നാളൊക്കെ.
സ്കൂളൊക്കെ പൂട്ടിയില്ലേ?
ആ, സ്കൂൾ പൂട്ടിയില്ലേ?
ഷിജിക്കുട്ട പെരുന്നാളായിട്ട് എരുമൂര് വീട്ടിലേക്ക് പോവുകയാണ് അല്ലേ ഷിജിക്കുട്ട?
മരങ്ങളിലൊക്കെ ഫുള്ള് ലൈറ്റ് വെച്ചിട്ട് നൂറിന് പള്ളിൻ്റെ അവിടുത്തെ പെരുന്നാൾ ആഘോഷത്തിൻ്റെ ലൈറ്റ് അറേഞ്ച്മെൻറ്റുകളാണ്. ഞാൻ സിജിക്കുട്ടനെ കൂടിയിട്ട് ലുലുവിൽ ചിക്കൻ വാങ്ങാമെന്നാണ്. സിജിക്കുട്ടാ,
ഷിജിക്കുട്ട എനിക്ക് സന്തോഷം വന്നില്ലേ ഷിജിക്കുട്ടന്റെ വീടെത്താറായിപ്പോ. എന്താ ഷിജിക്കുട്ടന്റെ വീടെത്തി. ഷിജിക്കുട്ട വീടെത്തിയില്ലേ? വാ. ആ, അതെടുക്കട്ടെ. സാധനമൊക്കെ വാങ്ങിച്ച് അല്ലേ?
വാ,
എവിടേക്കാ പോണേ? ഷിജിക്കുട്ടാ എന്താ വാങ്ങിച്ച്? ഇവിടെ വാ. ഷിജു എന്താ വാങ്ങിച്ച്? ലുലുന്ന് എന്താ വാങ്ങിച്ചത് പറഞ്ഞതാ? ആ ചിച്ചൻ. ആരുടെ വീട്ടിക്കാ വന്ന്? ആ ചിജുവിന്റെ വീട്ടിക്ക്.
ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്, നമുക്ക് തിന്നാം. മെല്ലെ വെക്ക്, മെല്ലെ വെക്ക്. ഇതൊക്കെ പുറത്ത് വെക്ക്, അതിനുള്ളൊക്കെ എടുത്ത് പുറത്ത് വെക്ക്. ആ, ഓരോ സാധനങ്ങൾ പുറത്ത് വെക്ക്.
ഷിജു എന്തൊക്കെ വാങ്ങിച്ചു ലുലുന്ന്?
ആ, എല്ലാം പുറത്ത് വെക്ക്. സിജു, സിജുവിന് ചിക്കനൊക്കെ അതിലുണ്ടോ നോക്ക്. ആ ആ ആ, ചിക്കൻ, ചിക്കൻ എടുത്ത് മണക്കുക.
എന്തൊക്കെ വാങ്ങിച്ച്? നോക്ക് ചിക്കൻ.
ചിക്കനും കുബൂസും.
ആ അതാ വേണ്ടുള്ളൂ, ബാക്കിയൊന്നും വേണ്ടേ? ആ ആ ചാറ് കൊടുത്ത് ഭയങ്കര സന്തോഷത്തിലാണ്. ഇവിടെ നോക്ക്, ചിക്കൻ എവിടെന്നാ വാങ്ങിച്ചത്? ആ ലുലു പറയല്ലോ. ആ ഇനി എവിടേക്കാ പോണ? കഴിക്കണ്ടേ? പാത്രം എടുത്തിട്ട് വാ. ആ അങ്ങനെ പൊടിയൊന്നും ഇല്ലല്ലേ വീട്ടില്? വലിയ കാര്യമായിട്ട് വാറാമല പൊടിയൊന്നുമില്ല.
സിജുക്കുട്ടാ, എന്നാ
രാത്രിത്തെ ഭക്ഷണം നമ്മൾ കഴിക്കാണ്ട് വന്നായിരുന്നു. അവിടുത്തെ പണിയൊക്കെ ഒരുക്കിയിട്ട് അങ്ങനെ ലുലുന്ന് ചിക്കനും കുബൂസൊക്കെ വാങ്ങിച്ചു കഴിക്കണം.
സിജുക്കുട്ടാ.
നമ്മളവിടെ നിന്ന് കൊണ്ടുവന്നില്ല, ബാഗ് എടുത്തിട്ട് വാ. എന്നാ അവിടെ കൊണ്ടുപോയിക്ക്, റൂമിൽ കൊണ്ടുപോയിക്ക്, കൊണ്ടുപോയിക്ക്. ആ ആ ശരി ശരി, ഇവിടെ വെച്ചമ്പോൾ എടുത്ത് വെക്കാം. നല്ല വെക്ക്, എണ്ണ പൊട്ടണ്ട. ആ ഇവിടെ വെക്ക്, ഇവിടെ വെച്ചോ. നമുക്ക് നാളെ ദോശയൊക്കെ ചുട്ട് കഴിക്കാം കേട്ടോ.
വാവ എത്ര നേരം എവിടെയായിരുന്നു?
ഞാൻ റിച്ചുവിൻ്റെ കൂടെ കളിക്കാൻ പോയി.
ആ, വന്നതും വാവ റിച്ചുവിൻ്റെ കൂടെ കളിക്കാൻ പോയി അല്ലേ, ഫ്രണ്ട്സിൻ്റെ കൂടെ. ഇവിടെ വന്നപ്പോഴല്ലേ കിട്ടുക അല്ലേ? സ്കൂളൊക്കെ പൂട്ടി. ഇനി കുറച്ച് ദിവസം
എൻജോയ്.
ആ വാവ മൈലാഞ്ചി ഇട്ട് കാണിച്ചതാ. ഇതാ വാവൻ്റെ മൈലാഞ്ചി ഞാൻ വരച്ചു കൊടുത്താണ് സിമ്പിളായിട്ട്. അങ്ങനെ വരയ്ക്കാനൊന്നും അറിയില്ല, എന്നാലും ചെറിയൊരു ഡിസൈൻ അല്ലേ? ചെറുതാവുമ്പോൾ എങ്ങനെയെങ്കിലും കിട്ടും. എങ്ങനെയൊക്കെ ഒപ്പിച്ചു. കഴിച്ചോ? എല്ലാം വന്ന് നോക്കുകയാണ്, ഇനി എനിക്ക് അടുത്ത് എന്ത് പണി തരുമോ പറഞ്ഞിട്ട്. എന്നാ ഈ മാവ് ഇതിലൊഴിക്കുമോ? മാവൊക്കെ പൊന്തി പുളിച്ചിട്ട് നമുക്ക് വലിയ പാത്രത്തിലൊഴിക്കാം. കളയാണ്ട് ഒഴിക്കണേ, നമുക്ക് പണി ഉണ്ടാക്കി തരണ്ട. ആ നല്ല കുട്ടിയാണ് ഷിജു, അങ്ങനെ തന്നെ ചെയ്യേണ്ടത്. ആ അങ്ങനെ തന്നെ. ഇനി അടുത്തതുപോലെ ഒഴുക്കിയിട്ട് ആ ഒഴുക്കി. ആ നമുക്ക് നാളെ ദോശയൊക്കെ ചുട്ട് കഴിക്കണ്ടേ? ആ അവിടുന്ന് വീട്ടിൽ നിന്ന് ആട്ടിയിട്ട് വന്നതാണ്, ഇവിടെ വന്നിട്ട് ആട്ടാൻ സമയം കിട്ടില്ല പറഞ്ഞിട്ട്. നാളെ നമ്മളിവിടെ ബിരിയാണി ഒന്നും വെക്കില്ലല്ലോ വീട്ടിൽ.
അതൊക്കെ നമ്മളുടെ അടുത്ത വീട്ടുകാർ വെച്ചിട്ട് നമുക്ക് തരും. നൗഷാദ് വെച്ച് തരും.
ബിരിയാണി ഒന്നും വെക്കണ്ട, ഫ്രീ ആയിട്ട് നമ്മൾ തരാ പറഞ്ഞു.
ആ
നല്ല സുഖമല്ലേ, ഒരു പണിയും ചെയ്യണ്ട.
ആ പണിയൊന്നും ചെയ്യണ്ട.
ഇപ്പം രാവിലെ നമ്മൾക്ക് ബീഫും ചക്കയും ഇല്ലേ, പിന്നെ ദോശയും
ചക്കക്കറിയും ബീഫും ചക്കയിട്ടുള്ള കറി.
ഇല്ലേ, ബീഫും ചക്കയും. ആ അതാണ് ഉണ്ടാക്കണത്. ആ നീ തടിക്ക്.
ആ അതൊക്കെ നാളെ ഉണ്ടാക്കാട്ടാ.
ആ ശരി തരുന്നു നോക്ക്.
ഷിജുവിന് അതൊക്കെ ഇഷ്ടമാണ്. അതാണ് അവൻ ബീഫും ചക്കയും ഇപ്പം അങ്ങനെ സന്തോഷം വന്നു.
ആ ഷിജു കയ്യും കാലൊക്കെ കഴുകി.
മതി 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 മതി. കൈയും കാലൊക്കെ കഴുകി കിടക്കാൻ പോവാം.
ഷിജുവിനെ ഉറങ്ങണം കേട്ടോ. ആ ആ ഉറങ്ങണം, ഉറങ്ങാൻ വേണം നമുക്ക്. നോക്ക് കണ്ണൊക്കെ അവിടെയാണ്, അടുത്ത വീട്ടിക്ക്. ഷിജുക്കുട്ട കിടക്കാൻ വന്നു. ആ ഷിജു ഇറങ്ങിക്കേട്ടോ. രണ്ട് തലയാണൊന്നും വെക്കണ്ട, ഒരു തലയാണി വെച്ചാ മതി. ഒരു തലയാണി വെച്ച് കിടന്നാ മതി. മാ കിട്ടാ ഇറങ്ങിക്കാ. ഇറങ്ങിക്കാ.
എല്ലാവർക്കും Eid Mubarak. ഇപ്പോൾ രാവിലെ എണീച്ച് കുളിച്ച് റെഡിയായി. ഇനിയിപ്പോൾ പള്ളിക്ക് പോകുമ്പോഴേക്കും പിന്നെ ബീഫും ചക്കയും കൊണ്ടുള്ളൊരു കറിയാണ് വെക്കുന്നത് ഇപ്പോൾ ആദ്യം. അപ്പോൾ ബീഫ് പകുതി മുക്കാലും വേവിച്ചു, മുക്കാൽ ഭാഗവും വേവിച്ചു. അതേമാതിരി ചക്കയും മുക്കാലും ഭാഗവും വേവിച്ചു. രണ്ടും കൂടി ഇപ്പോൾ ചേർക്കണതാ. ബീഫും ചക്കയും.
സിജു എണിച്ചിട്ടില്ല, സിജു കിടക്കുകയാണ്. ആണ് ബീഫും ചക്കി. പള്ളിക്ക് പോയിട്ട് വരാ.
മാമ പെരുന്നാൾ നിസ്കാരത്തിന് പോയി. അപ്പോൾ ഞാനിവിടെ ദോശയൊക്കെ ചുടുകയാണ്. ശരിക്കോട്ടം ഉറങ്ങി എണിച്ചിട്ടില്ല. അപ്പോൾ നമ്മുടെ ബീഫ് കറിയൊക്കെ ഇവിടെ റെഡിയായി, ചക്കയും ബീഫും. ഇതാ അടുത്ത വീട്ടുകാർ പായസം കൊണ്ട് തന്നിട്ടുണ്ട്, സേമിയ പായസം. നമുക്കിതൊക്കെ അടുത്ത വീട്ടുകാർക്ക് കൊടുക്കാം. പാവ ഇത് കൊണ്ട് കൊടുക്കുമോ പാവേ? ശിജിക്കുട്ടേതാ മാമി പാപ്പയും വന്നോ? ബാ, ഇതാ പള്ളിക്ക് പോയിട്ട് വന്നു. ബാ, കഴിക്കണ്ടേ ഷിജുവിനെ?
എല്ലാവർക്കും Eid Mubarak.
പള്ളിയിലൊക്കെ പോയി വന്നു അല്ലേ?
ആ പള്ളിക്കൊക്കെ പോയിട്ട് വന്നോ. ഇനി ഞങ്ങൾ കഴിക്കാം.
അവൻ്റെ ഡ്രസ്സൊക്കെ കാണിച്ചു കൊടുക്ക് എനിക്ക്. കഴിക്ക് ബാബേ. മുടി ഉണങ്ങിയിട്ടില്ല.
മാമ വട്ടനിട്ട് തരാട്ടാ.
ഷിജിക്കുട്ട കുളിച്ച് ചന്തമായില്ലേ?
ആ അതെ. ഓ മാമാക്ക് എത്തുന്നില്ല കുട്ടാ. ചിജിക്കുട്ടി നല്ല ചന്തത്തില്
ഫാൻ ഇടുകയാണ്, പാട്ട് പാടുകയാണ്. എന്താ ഷിജുവിൻ്റെ ഡ്രസ്സ്.
കിടക്കുക. ചിജിക്കുട്ടാ, മുത്തമ്മ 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 മാമാനെ
മാമക്കുരുമ്മി കൊടുക്ക്. ഒരേ പാട്ടാണ്.
ഹായ്, നല്ല പെരുന്നാൾ ആശംസകൾ ചിജിക്കുട്ടിക്ക്. കാലിതിൽ വെക്കേ. ആ ആ ആ കൈയൊക്കെ ഇവിടെ വെക്കേ.
ആ സ്റ്റൈലിൽ നിന്നിട്ട് ഫോട്ടോ എടുക്കുക. ആ
ആ ആ ആ
പോക്കറ്റിൽ കൈയിട്ട്. ആ
ആ സൂപ്പർ ആയിട്ടുണ്ട് ചിജിക്കുട്ടൻ. ചിജിക്കുട്ട സൂപ്പർ, ചിജിക്കുട്ട സൂപ്പർ ആയിട്ടുണ്ട്. മാമാന്റെ ചിജു നല്ല കുട്ടിയാണ്. ആ ഈ കാല്. ആ ആ കൈയോടെ ഇട്, പോക്കറ്റിൽ കൈയിട്. ആ ഇതിൽ കൈയിട്, ഇതിൽ ഇതിൽ. ആ ആ ആ ആ ബ്ലിയം ബ്ലിയം ബ്ലിയം.
അതാണ്.
ചിജിക്കുട്ടി സൂപ്പർ ആയിട്ടുണ്ടല്ലോ. കണ്ണാടി അടിക്കണ്ട, അടിക്കട്ടെ, കണ്ണാടി നിൽക്കട്ടെ.
ആ, കുറച്ചു നേരം അങ്ങനെ നിക്ക്, കുറച്ചു നേരം അങ്ങനെ നിക്ക്.
നോക്കുതോ, ഇതൊക്കെ ഇട്ടിട്ട് നല്ല സൂപ്പർ ആയിട്ടുണ്ട് സിജു. ഇനി ഇതിങ്ങനെ വെക്കണം.
ഫോട്ടോ എടുക്കാൻ ഭയങ്കര പാടാണ് ഇവനെ.
ഈ കാലെടുത്ത് വെക്ക്, ഈ കാലെടുത്ത് വെക്ക്.
ആ ആ എടുത്ത് വെക്ക്. ആ
ആ, ഇതിൽ പോക്കറ്റിൽ വെക്ക് കൈ. അതൊക്കെ വെച്ച് തരാം.
ആ ആ
ആ, കാല് ഇത് പോക്കറ്റിൽ. സിജു സൂപ്പർ ആയിട്ടുണ്ട് സിജിക്കുട്ടാ.
എന്താ സ്റ്റൈല്!
ആ, ഏയ്
അപ്പൊ തന്നെ എടുത്ത് മാറ്റി. ആ, ഷിജു മാമാനെ കാത്തിരിക്കുകയാണ്. ബാ ഷിജു, കഴിക്കണ്ടേ? ഷിജു കഴിച്ചിട്ടില്ല.
അവർക്ക് തുണി വെക്കണം.
ബാ മാ, ബാ കഴിക്കാൻ ബാ.
ഇവിടെ ട്രൗസറിൽ തുണി വെക്കണം.
ആ ബാ ഷിജു.
കുട്ടിക്കൊരു എല്ല്, മാമാക്കൊരു എല്ല്. മാമി ആദ്യം തരാം. എന്നാ ആ, ഇനി സിജു കഴിച്ചോ?
ഡ്രസ്സിലൊക്കെ ആക്കും.
സിജു കഴിച്ചു.
ശരി, കൊടുത്തോ.
സിജിക്കുട്ട, ഇത് ചക്കയാണ്, ഇത് ബീഫ്, ഇത് സിജുവിന് എല്ല്. ഇതാ.
പാത്രം പൊട്ടണ്ട.
ആ,
ഷിജു പിടിച്ച് കഴിച്ചോ, കഴിച്ചോ, പാത്രം പിടിക്കേ. തലയാട്ടം നോക്ക്.
ചക്ക സൂപ്പറായിട്ട് സിജിക്കുട്ടാ.
ഷിജുവിന് പായസം വേണ്ടേ? ഏ, പായസം.
ഇതാ പെരുന്നാളായിട്ട് നൗഷാദിൻ്റെ വീട്ടിലാണ് ആഹാരം പാകം ചെയ്യൽ എല്ലാവർക്കും. ഇതാ നമ്മുടെ മാഷാണ് അളക്കല്, കുക്കിങ്ങിൻ്റെ അളക്കല്. ഇത് കണ്ടില്ലേ, പാകം ചെയ്യല്.
ഇല്ല, ആ സെന്ററിലാടാ.
ഇതാ ഇറച്ചിയിടലാണ്.
ചെറുക്കാണ്ടിരിക്കന്നെ.
ആ, വേവിച്ചിറച്ചി അല്ലേ?
അതൊക്കെ കേൾക്കില്ലേ?
ആ.
അവരിത് വെച്ചാൽ അവര് പല അടവുകൾ കൊണ്ട് ഉപയോഗിക്കും, നമുക്ക് നടക്കില്ല.
നമുക്ക് നൗഷാദ് ഖാന്റെ വീട്ടിൽ ബിരിയാണി വെക്കുന്ന കാണാൻ പോകാം കേട്ടാ. വാ. ദാ ഈ വീട്ടിലാണ് ബിരിയാണി വെക്കുന്നത്. ദാ ഇവിടെ ഒരു 3 വീടുണ്ട് നമ്മളുടെ ഭാഗത്ത്, നമ്മളുടെ അടുത്ത വീട്ടിൽ. നൗഷാദ് ഖാന്റെ വീട്, ഇത് മാഷിന്റെ വീട്.
ഇതില് അളന്ന് വെച്ചാൽ മതി.
എന്താ
ഇവിടെ ഇരിക്കുന്ന, ഇവിടെ ഇരിക്കുന്ന, ഇതിലിരിക്കുന്ന,
ഇതാണ്
ബിരിയാണി വെക്കാൻ തുടങ്ങിയാ?
അവിടെ ഇരിക്കുന്ന.
ബിരിയാണി വെക്കാൻ തുടങ്ങിയാ?
ആ ഇവിടെ ഇരിക്കുന്ന.
ഏ, ബിരിയാണി വെക്കാൻ അവിടെ ബിരിയാണി വെക്കണ്ട് പറഞ്ഞപ്പോ ഓടിക്കൊണ്ട് വന്നു അവന് സന്തോഷമായിട്ട്.
ആ സിജുവിന് ബിരിയാണി മണം ഓടിച്ചപ്പോ അവിടെ നിന്ന് അങ്ങനെ വീട്ടിൽ നിന്ന് ഓടി വന്നാണ് ഇവിടേക്ക്.
ആര് നൗഷാദൊക്കെ വെക്കണേ?
എല്ലാവരും ഉണ്ട്.
ആ ആ, എല്ലാരും ഉണ്ട്.
നൗഷാദിന്റെ കൂട്ടുകാരന്മാര്
ആ
എല്ലാ പെരുന്നാളിനും നൗഷാദാണ് ബിരിയാണി ഇവിടെ എപ്പോഴും വെക്കുക.
ആ
ഒരു പറ 12 കിലോനൊക്കെ ഒരു എല്ലാ പിന്നെ പെരുന്നാളിനും 2 പെരുന്നാളിനും വെക്കും.
ആ ആ ആ അങ്ങ
അതിലെല്ലാ കൂട്ടുകാരും ഫ്രണ്ടുകളും അയൽവാസികളൊക്കെ വരും. നൗഷാദ് എല്ലാവർക്കും കൊടുക്കും. ഞങ്ങളിന്ന് പാലക്കാടന്നെ ഇരിക്കണം വിചാരിച്ചാണ്, പക്ഷേ നൗഷാദിന്റെ അവിടെ ബിരിയാണി വെക്കുന്ന ഓർമ്മ വരുമ്പോൾ പിന്നെ നമുക്ക് അവിടെ ഇരിക്കാൻ സമാധാനമില്ല.
ഉം.
ഇവിടെയാണ് അതിന്റെ സന്തോഷം. എല്ലാവരും കൂടി
അവിടെ നമ്മളടുത്ത വീട്ടിലൊക്കെ വെച്ച് കൊടുക്കണാണ്. അപ്പൊ ഇപ്രാവശ്യം നൗഷാദ്ക്ക, ആ നൗഷാദ്ക്ക വിളിച്ചപ്പോ അങ്ങോട്ട് വരണം പറഞ്ഞ വിളിച്ചു, നമ്മളങ്ങനെ ഇവിടെ കൂടിയതാണ്.
എല്ലാവരും കൂടി കൂടിയിട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം വേറെയാണ്. ആ ഞാൻ പറഞ്ഞു ഞാൻ പാലക്കാട് ഇരിക്കില്ല, ഞാൻ എരുമേര് പോകുന്നു നൗഷാദിന്റെ അടുത്തേക്ക് പറഞ്ഞു.
ആ, എല്ലാ പെരുന്നാളിനും.
നൗഷാദ് ഇവിടെ എരുമേര് കേച്ച് സൂപ്പർ മാർക്കറ്റ് പറഞ്ഞ കടയാണ് നൗഷാദിനുള്ളത്.
ആ
ഇത് നൗഷാദിന്റെ ഫ്രണ്ട് ഗിരീഷ്.
ആ ആ ഗിരീഷ്.
ഇത് നൗഷാദിന്റെ മകൻ
ചേച്ചിക്കുട്ടി ഇറക്കാൻ വരുന്നില്ലേ?
കുട്ടൻ.
ഏ, ആണ് നൗഷാദ് ഖാന്റെ വീട്, നമ്മുടെ സാറിന്റെ വീട്.
മാഷിനെ വിളിക്കായിരുന്നു.
ആ നമ്മുടെ വീട്.
നമ്മുടെ മിഷൻ സ്കൂളിലെ മാഷ്, ഹെഡ് മാഷ്. മാഷിന്റെ വീട്ടിൽ വെച്ചിട്ടാണ് ഒക്കെ തയ്യാറാക്കണത്.
ആ മാഷിന്റെ പേരെന്താണ്?
സാം.
സാം. ആ
Sam sir, Erumiyur mission LP school
ആ Erumur mission LP സ്കൂളിലെ
പ്രിൻസിപ്പളാണ്.
പ്രിൻസിപ്പാള്.
ഞങ്ങളൊക്കെ പഠിച്ച സ്കൂൾ തന്നെ.
ഇങ്ങോട്ട് നോക്കി നോക്കാം. അത് കൈ കൊണ്ട് ഉള്ളിളക്കാം, ഒട്ടാണ്ടിരിക്കും.
ആ, അതാ.
കൊട്ട്
ഏത് നമുക്ക് കൊട്ടെ.
വേണ്ട, പെറുക്കി കൊട്ടിട്ട് പോകാൻ കൊട്ട് പെട്ടെന്ന് കൊട്ട്. അത് മൊത്തം ചട്ടി തരിക്ക്. ഇത് ഇളക്കിയ കുഴപ്പമില്ല.
ആ ആ അപ്പോൾ ബിരിയാണിയൊക്കെ റെഡിയായി. നല്ല അടിപൊളി ബിരിയാണി അല്ലേ?
അടിപൊളി ബിരിയാണിയായി.
ചിക്കനും വറുത്തു. അവിടെ നഷാക്ക ചിക്കൻ വറുത്തത്? ആ ചിക്കൻ വറുത്തത് അത് നമ്മുടെ ഈ അടുപ്പിൽ തന്നെ വറുത്ത്.
അതെ അതെ അതെ.
ആ എല്ലാവരും കഴിക്കാൻ വന്നിട്ടുണ്ട്. ബിരിയാണി എങ്ങനെയുണ്ട്?
യൂട്യൂബ് നന്നായിട്ട് സൂപ്പർ ആയിട്ട് കേട്ടോ.
സൂപ്പറായിട്ടുണ്ടോ?
ഞങ്ങളെല്ലാം കാണുന്നുണ്ട് കേട്ടോ യൂട്യൂബ്.
അതെ, thank you. ഷിജിക്കുട്ടാ, ബിരിയാണി സൂപ്പറാ? ഷിജിക്കുട്ടാ,
ചിരി
നീ വരാനുണ്ടോ എല്ലാവരും അല്ലേ?
ആ വരണം.
നിങ്ങൾ ഫസ്റ്റ് ട്രിപ്പ് ഇരുന്നു.
ആ, നമ്മുടെ ടീച്ചറ്, നൗഷാദിൻ്റെ ഭാര്യ.
ഇതൊക്കെ യൂട്യൂബിൽ വരണ്ട. നേരെ പെരുന്നാളാണ്,
പെരുന്നാൾ പെരുന്നാൾ.
നൗഷാദിന്റെ പെരുന്നാൾ.
ബിരിയാണിയൊക്കെ
സിജുവിൻ്റെ ഉമ്മ വീഡിയോ എടുക്കുന്ന ആൾ, സിജുവിൻ്റെ ഉമ്മ, സിജുവിൻ്റെ പപ്പ.
ഹായ്. ബിരിയാണിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്,
പോലീസുകാർ വണ്ടി വിടാൻ ഫുൾ തിരക്കല്ല അവിടെ.
നന്നായിട്ടുണ്ടോ?
നല്ല സൂപ്പറായിട്ടുണ്ട്.
വണ്ടി വിടില്ല.
പെരുന്നാൾ ഉഷാറായ?
അവർക്ക് അവർ വണ്ടി പണം കൊടുത്ത് വിട്ടിട്ട്
ഉഷാറായി.
പണി ചെയ്യാണ്ട് കഴിഞ്ഞു ഇല്ലേ നിങ്ങൾക്ക്?
അതെ അതെ അതെ.
പിന്നെ വണ്ടി ലേറ്റ് വരുന്നില്ല, വണ്ടി കൊടുത്താക്കണില്ല
ഇവിടെ പിന്നെ എല്ലാവരും ഉണ്ട്
ആ
പോലീസുകാർ.
ഒന്നിച്ച്.
അപ്പോൾ അവർക്ക് 1/2 കിലോമീറ്റർ നടക്കാൻ വയ്യ വെയിലത്ത്. അപ്പോൾ ഇത് വണ്ടി പോവാണ്, അങ്ങോട്ട് പോവില്ല.
ഇതാ നൗഷാദിൻ്റെ മകൾ, ഇത് ടീച്ചറിൻ്റെ മക്കൾ, അയൽവാസികൾ, സിജുക്കുട്ടൻ്റെ അയൽവാസികൾ.
സാറേ
ഇതാ നൗഷാദിൻ്റെ മകൻ, നമ്മുടെ മാഷ്, മാഷിൻ്റെ ഫ്രണ്ട്,
അതൊക്കെ ഏഷ്യനെറ്റ് വരുമോ?
ആ നമ്മുടെ വിനു,
ഗിരീഷ്,
ഗിരീഷ്, ഗിരീഷിൻ്റെ കൂട്ടുകാർ,
ബാബു കൈയോട്ടെ
ആ ബാബു, ബാബു ആര്? ഇത് ഞാൻ.
മതി, നമുക്ക് അതിനെ പോസ്റ്റ് ചെയ്യാം.
ആ
ഞാൻ എഡിറ്റൊക്കെ ചെയ്തിട്ടാണ് ചെയ്യുന്നത് ഇല്ലേ? എഡിറ്റൊക്കെ ചെയ്തിട്ട്
ആ ഇതിൽ ആദ്യം കുറച്ച് ബാ. അപ്പോൾ ഇവരൊക്കെ ബിരിയാണിയൊക്കെ കഴിച്ചിട്ടിരിക്കുകയാണ്. പെരുന്നാളൊക്കെ ഇവർക്ക് നല്ല ഉഷാറായിട്ടുണ്ട്. എൻ്റെ പൊന്നുമ്മ, ആ സിജിക്കുട്ടൻ്റെ പപ്പ, സിജിക്കുട്ടി ചെയറിൽ സുഖമായിട്ടിരിക്കുകയാണ്, കണ്ടില്ലേ?
എൻ്റെ ഉമ്മ ആ ബിരിയാണിയൊക്കെ കഴിച്ച് ആകെ ക്ഷീണമായി.
ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് അവൻ ഇങ്ങനെ ജാളിമാരി ഇരിക്കലാണ് സിജിക്കുട്ടൻ.
അങ്ങനെയാണ് വിശേഷങ്ങളൊക്കെ, പെരുന്നാൾ വിശേഷങ്ങൾ.
ഇനി ഞാനെടുക്കാം.
അപ്പൊ ഇന്നത്തെ ബിരിയാണിയൊക്കെ നൗഷാദിന്റെ വീട്ടിലാണ് ഞങ്ങൾ കൂടിയത്. നൗഷാദിന്റെ വീട്ടിൽ നിറയെ ആളുകളുണ്ടായിരുന്നു. ഒരു പറ ബിരിയാണി വെച്ചു, അതൊക്കെ കഴിക്കാനുള്ള ആളുകളുണ്ടായിരുന്നു. 10-60 ആളുണ്ടായിരുന്നു. എല്ലാവരും കൂടിയിട്ട് ബിരിയാണി ഞങ്ങളും അവിടെ നിന്നാണ് കഴിച്ചത്. അപ്പൊ നല്ല സന്തോഷമായി. അതുകൊണ്ട് ഞങ്ങൾക്ക് പണികളൊക്കെ ഇത്തിരി കുറവായിരുന്നു. പിന്നെ അപ്പൊ ഇന്ന് ഞങ്ങൾക്ക് വേറെ ഉച്ചയ്ക്ക് ശേഷം വേറെ പ്രോഗ്രാമുകളൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ അതിന് പോകുന്നു, ശിജിക്കുട്ടനും ഞങ്ങളെല്ലാവരും. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ആ.
Thank you.
Thank you. ശിജിക്കുട്ട bye പറ,
ബൈ പറ ഷിജു.
Bye പറ സിജു.
bye പറ, ബൈ.
ആ.
ആ, ബൈ.
ബൈ ഷിജു, ബൈ പറ.